ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി മരണപ്പെട്ടു. മീഞ്ച മജൂർപള്ള കരിവയലിലെ ഡെന്നിൽ ഡിസൂസ പ്രമീള ദമ്പതികളുടെ മകൾ ധന്യ ഡിസൂസയാണ് മരണപ്പെട്ടത്.
ശനിയാഴ്ച രാവിലെയാണ് വീട്ടിനകത്ത് കളിച്ചുകൊണ്ടിരുന്ന ധന്യയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് ഹൊസങ്കടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സ ആവശ്യമായി വന്നതിനാൽ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് ഞായറാഴ്ച രാവിലെയോടെ ധന്യ മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച ധന്യയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലേക്കെത്തിയത്. മഞ്ചേശ്വരം ഗവൺമെന്റ് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന ധന്യ പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു.
ಖಾಲಿ ಏನು ಹೇಳುವುದಂದರೆ, ಅವರ ಫ್ಯಾಮಿಲಿ ಬಗ್ಗೆ ತುಂಬ ಕಷ್ಟದಲ್ಲಿರುವಂತಹ ಫ್ಯಾಮಿಲಿ. ಈ ಮಗುವಿನ ತಂದೆ ಕೂಡ ಹಾಗೆ ಇತ್ತೀಚೆಗೆ ತೀರಿ ಹೋದರು. ಅವರು ಕೂಡ ತುಂಬ ಸಮಯದಿಂದ ಅನಾರೋಗ್ಯದಿಂದ ಕೆಲಸಕ್ಕೆ ಹೋಗದೆ ತುಂಬ ಕಷ್ಟದಲ್ಲಿರುವಂತಹ ಒಂದು ಫ್ಯಾಮಿಲಿ ಆಗಿತ್ತು. ಅವರಿಗೆ ಐದು ಮಕ್ಕಳಿದ್ದರು, ಒಂದು ಗಂಡು, ನಾಲ್ಕು ಹೆಣ್ಣು ಮಕ್ಕಳು. ಅವರನ್ನು ನೋಡಿಕೊಳ್ಳದೆ ಈ ತಾಯಿಗೆ ತುಂಬ ಕಷ್ಟವಾಗಿತ್ತು. ಅದು ಅಲ್ಲದೆ ಎರಡು ಮಕ್ಕಳನ್ನು ಹಾಸ್ಟೆಲಲ್ಲಿ ಕೂಡ ಆ ಮಕ್ಕಳನ್ನು ನೋಡಲಿಕ್ಕೆ ಬೇಕಾಗಿ ಬಿಟ್ಟಿದ್ದರು. ಈ ಮಗು ಕೂಡ ಮಜಿಬೈಲು LP ಸ್ಕೂಲಲ್ಲಿ ಎರಡನೇ ಕ್ಲಾಸಿನಲ್ಲಿ ಕಲಿತಾ ಇತ್ತು. ಇನ್ನು ಮೂರನೇ ಕ್ಲಾಸಿಗೆ ಹೋಗುವಂತಹ ಈ ಸಂದರ್ಭದಲ್ಲಿ ಇಂಥ ಒಂದು ಘಟನೆ ನಡೆದಿದೆ ಅಂತೇಳಿದರೆ, ಈ ನಮ್ಮ ಮಜಿಬೈಲು ವಾರ್ಡಿಗೆ ದುಃಖವಾದಂತಹ ಒಂದು.
കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപാണ് അച്ഛൻ ഡെന്നിൽ ഡിസൂസ മരണപ്പെട്ടത്. ഇതിന്റെ വിഷമത്തിൽ നിന്നും കുടുംബം കരകയറുന്നതിന് മുൻപാണ് ധന്യയും മരണപ്പെട്ടത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ പ്രദേശത്തെ നാല് കുട്ടികളാണ് ഇതേ രീതിയിൽ മരണപ്പെട്ടത്. News bureau, Uppala.